ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. 42.97 കോടി രൂപ വരവും 47.83 കോടി രൂപ ചെലവും 13.8 ലക്ഷം രൂപ നീക്കിയിരിപ്പുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എ.എം. ബിനു അവതരിപ്പിച്ചത്.
വികസന ക്ഷേമ ആരോഗ്യ പദ്ധതികൾക്ക് ഊന്നൽ നൽകിയാണ് ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് എ.എം. ബിനു അവതരിപ്പിച്ചത്. 47.97 കോടി രൂപയുടെ വരവും 47.83 കോടി രൂപയുടെ ചെലവും 13.8 ലക്ഷം രൂപയുടെ നീക്കിയിരിപ്പുമാണ് ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. കുമരകം, അതിരമ്പുഴ സിഎച്ച്സികളിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം, അതിരമ്പുഴ സിഎച്ച്സിയിൽ എക്സ്റേ യൂണിറ്റ്, ലഹരി വിപത്തിനെതിരെ ബോധവൽക്കരണം, അതിരമ്പുഴ, തിരുവാർപ്പ് പഞ്ചായത്തുകളിൽ പുതിയ വയോജന പാർക്ക്, ലൈഫ് ഭവന പദ്ധതിക്ക് 95.88 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ബജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നത്. തിരുവാർപ്പിൽ പുതിയ വെൽനസ് സെന്ററിൽ വ്യായാമ ഉപകരണങ്ങൾ, ഗ്രൂപ്പ് സംരംഭങ്ങൾക്ക് 3.75 ലക്ഷം രൂപ വരെ സബ്സിഡി, സ്ത്രീകൾക്കായി സമഗ്ര ക്യാൻസർ നിർണയ ക്യാമ്പ്, പെൺകുട്ടികൾക്ക് സ്വയം രക്ഷാ പരിശീലനം തുടങ്ങിയവയ്ക്കെല്ലാം ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ജെസ്സി നൈനാൻ, കവിത ലാലു, മെമ്പർമാരായ രതീഷ് കെ വി, സവിത ജോമോൻ, തോമസ് കോട്ടൂർ, ആൻസ് വർഗീസ്, ജെയിംസ് കുര്യൻ, അന്നമ്മ മാണി, എസ് സി തോമസ്, മേഖല ജോസഫ്, പഞ്ചായത്ത് സെക്രട്ടറി രാഹുൽ ഡി കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.